കേരളത്തിൽ വീണ്ടും കോവിഡ് മരണം. ഇരുപത്തിനാല് വയസ്സുള്ള യുവതി മരിച്ചു. കേരളത്തിൽ ആയിരത്തി നാനൂറ് ആക്ടീവ് കേസുകൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിനാല് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. ഈ വർഷം ഇതുവരെ കോവിഡ് ബാധിച്ച് ഏഴ് പേരാണ് മരിച്ചതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കേരളത്തിൽ അറുപത്തിനാല് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തൊന്ന് പേർക്ക് രോഗമുക്തി പ്രാപിച്ചു. മുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് എട്ട് മണിവരെയുള്ള കണക്കാണിത്. കഴിഞ്ഞ ദിവസവും കോവിഡ് ബാധിച്ച് ചികിത്സയിലിരുന്ന അൻപത്തൊമ്പതുകാരൻ മരിച്ചിരുന്നു. രാജ്യത്താകെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് പേർ കോവിഡ് ബാധിച്ച് ചികിത്സയിലാണ്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ആക്ടീവ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഏഴ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകളുള്ളത് കേരളത്തിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം നിലവിലുള്ള വാക്സിനുകൾ ഫലപ്രദമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. രാജ്യത്ത് ഇതുവരെ മരിച്ചവരെല്ലാം മറ്റു രോഗമുള്ളവരും പ്രായമായവരുമാണെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.